Hi friends, two thousand twenty സിക്സിലെ ആദ്യത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ള ഒരു അമ്പലത്തിലെ ഉത്സവമാണ്, കോട്ടൺ അമ്പലത്തിൽ. അപ്പോൾ നമ്മൾ അവിടേക്ക് പോവുകയാണ്.
ഇതാണ് ഗായ്സ് നമ്മളുടെ ഔട്ട്ഫിറ്റ്. ഇത് ടോപ്പാണ്, പാൻറ് വേറെ ഉണ്ട്. അച്ഛനാട്ടോ ഇസ്തിരിയൊക്കെ ഇടുന്നത്. ഇതാ ഇതാണ് ഗായ്സ് ഡ്രസ്സ്. ഇതാണ് നമ്മളുടെ ടോപ്പ്. ഇനി നമുക്കിതിടാം. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഇനി നമുക്ക് മേക്കപ്പ് ചെയ്യാം. ഞാൻ ലൈറ്റ് മേക്കപ്പാണ് ഗൈസ് ചെയ്യുന്നത്. ഫസ്റ്റിന് നമ്മൾ കോമ്പാക്റ്റ് ഒക്കെ ഇട്ടിട്ട് റെഡി ആവുകയാണ്. കിച്ചിതാ മുടിയൊക്കെ ചീകുന്നുണ്ട്. ഒന്ന് മുടിയൊക്കെ ചീകി സെറ്റ് ആവുകയാണ്. അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി മേക്കപ്പൊക്കെ ഇട്ട് സെറ്റ് ആയിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ഫൈനൽ ലുക്ക്. കിച്ചു ഡ്രസ്സൊക്കെ മാറ്റി ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അച്ഛനൊക്കെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. കിച്ചു ഇതാ ഫോണും കൊണ്ട് വരുന്നുണ്ട് മേലേന്ന്. അവനോട് നേരെ നടക്കാൻ പറഞ്ഞാൽ കേൾക്കൂല, അതാണോ ചാടി ചാടി നടന്നിട്ട് ലാസ്റ്റ് വീണിട്ടുമുണ്ട്. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഞങ്ങൾ കാറിലാട്ടോ പോകുന്നത്. ഇപ്പം ടൈം ഒരു അഞ്ചര ആറ് മണിക്കായി ഉണ്ടാവും. ഞങ്ങൾ എല്ലാവരും കൂടിയാണ് പോകുന്നത്. അമ്മമ്മ, ചിറ്റ, അങ്ങനെ എല്ലാവരും വരുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഗൈസ് അച്ചു കാറൊന്ന് ഡ്രൈവ് ചെയ്യുന്നു. കാറൊക്കെ പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അമ്പലത്തിലേക്ക് കുറച്ചും കൂടി നടക്കാനുണ്ട് കേട്ടോ. ഒരു കുന്ന് പോലത്തെ സംഭവമൊക്കെ കയറാനുണ്ട്. കിച്ചു ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കളിച്ചോണ്ടിരിക്കുകയാണ്. ഇവിടെ കയറുന്ന സ്ഥലത്ത് തന്നെ കുറേ സംഭവം ഉണ്ട് കേട്ടോ. തിന്നാൻ പല പല സംഭവമുണ്ട്. പിന്നെ ബലൂണും അങ്ങനത്തെ എന്തൊക്കെയൊക്കെ മറ്റേ കളിസാധനം ടോയ്സൊക്കെ ഉണ്ട്. പിന്നെ കുറേ തിന്നാൻ കുറേ സംഭവം ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഒന്നും വാങ്ങിക്കില്ല. നമ്മൾ അവിടെ ചെന്നിട്ട് പിന്നെ അമ്പലത്തൊക്കെ കണ്ട് പിന്നെ തിരിച്ച് വന്നിട്ടാണ് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. ഞങ്ങളിതാ നടന്ന് വരുന്നേ ഉള്ളൂ. കിച്ചു അമ്മേനോട് എന്തെങ്കിലും തിന്നണം തിന്നണം എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഇവിടേക്ക് കയറിക്കഴിഞ്ഞാൽ ഫുള്ള് സംഭവം കേട്ടോ. ഫുള്ള് ഇങ്ങനെ വിൽക്കാനുള്ള സാധനങ്ങളാണ്. മറ്റേ ഹൈഡ്രജൻ ബലൂൺ ഉണ്ട്, പിന്നെ കുറേ ടോയ്സ് ഉണ്ട്, പിന്നെ ഇങ്ങനത്തെ മാലകളും മാലകളൊക്കെ കുറേ ഉണ്ട് കേട്ടോ. പിന്നെ കണ്ണട, ഐസ്ക്രീം, പിന്നെ എന്തൊക്കെയൊക്കെ ചോക്കുമുട്ടായി അങ്ങനെ സംഭവങ്ങളൊക്കെ ഇല്ലേ, ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഉണ്ടോ ഫുൾ ഓഫ് സാധനങ്ങളാണ്. ഇപ്പം നല്ല മഴയാട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, നല്ല മഴയായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാട്ടോ അമ്പലം.
അമ്പലത്തിൽ നിന്ന് നല്ല ഫുഡ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ പ്രാർത്ഥിച്ചൊക്കെ വന്നിട്ട് ഫുഡ് കഴിക്കുകയാണ്. അങ്ങനെ ദാ ഗൈസ് നമ്മൾ തിരിച്ച് പോവാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ കിച്ചുവിനും അച്ഛനൊക്കെ സാധനം വാങ്ങാൻ വേണ്ടിയാണ് കയറിയത്. അവർക്ക് എന്തെങ്കിലും കളിസാധനം വേണമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു കടയിലാണ് കയറിയിരിക്കുന്നത്. ഓരോതാ അവിടെ കാറൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഞാൻ ഇവിടെ വെറുതെ നോക്കിയിരിക്കുകയാണ് ഗൈസ്. എനിക്ക് പറ്റിയൊന്നുമില്ല അവിടെ. നമ്മളതിൻ്റെ അപ്പുറത്തുള്ളൊരു കടയിൽ കയറിയിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ കുറേ കമ്മലുകളും മാലകളും പിന്നെ ക്ലിപ്പുകളും അങ്ങനത്തെ പല പല സംഭവങ്ങളുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ വെറുതെ നോക്കിയിരിക്കുകയാണ്. ഞാൻ കുറേ ക്ലിപ്പൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്, പക്ഷെ അതൊന്നൊരു സുഖമല്ല ഗൈസ്, അതൊന്നൊരു രസമല്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് സാധനമൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത കടയിലേക്ക് പോവുകയാണ്. ഇവിടെ നിന്ന് ഗൈസ് ഞാൻ എന്താ പറയുക ഒരു ബ്രേസ്ലെറ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഓൻ എന്താ അവിടെ കുറേ എന്താ പറയുക പൊരിയൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അത് തിന്നോണ്ടിരിക്കുകയാണ്. നമ്മൾ വീട്ടിലെത്തുന്ന നേരം കൊണ്ട് തീരുന്ന തോന്നുന്നത്. കാരണം എന്തൊക്കെയൊക്കെ അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് കോളിഫ്ലവർ പൊരിച്ചതാട്ടോ. ഇതിന് മുമ്പേ ഞങ്ങൾ എന്താ പറയുക മറ്റേ കാടമുട്ട തിന്നുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ, അതാണ് പ്രശ്നം പറ്റിയത്. കിച്ചു ഇതാ കിച്ചു നല്ല ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അവൻ കുറേ വാരി തിന്നുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള സംഭവം കേട്ടോ അത്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അടുത്ത ഞങ്ങൾ കഴിക്കാൻ പോകുന്നത് പാനിപ്പൂരിയാണ്. പാനിപ്പൂരി എന്ന് പറയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ പാനിപ്പൂരി ഇഷ്ടമല്ല. കാരണം എനിക്ക് പണ്ടേ പാനിപ്പൂരി ഇഷ്ടമല്ലാത്തതാണ്. അതുകൊണ്ട് ഞാൻ ഇത്തിരി ടേസ്റ്റ് നോക്കിയിട്ടേ ഉള്ളൂ കേട്ടോ, ഇഷ്ടപ്പെട്ടിട്ടില്ല അതൊന്നും. ഇനി നമ്മൾ മുളക് ബജിയാണ് കഴിക്കുന്നത്. ഇതും എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം അതിൻ്റെ ഉള്ളിൽ മുളക് ആയതുകൊണ്ട് നല്ല എരിവ് നിൽക്കുന്നുണ്ട്. ഇതിന് കിച്ചു ആണെങ്കിൽ അവിടെ എന്തിനോ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അവൻ എന്താ കാര്യം എന്നൊന്നും അറിയില്ല, എന്തായാലും കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്.
അടുത്തതായി നമ്മൾ കഴിക്കാൻ പോകുന്നത് ഐസ്ക്രീമാണ്. ഐസ്ക്രീം കിച്ചു വരുമ്പോൾ ഒന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ ആട്ടോ ആകുമ്പോൾ കഴിക്കുന്നത്. ഞങ്ങളെല്ലാവരും ഐസ്ക്രീം വാങ്ങുകയാണ്. അച്ഛനും വാങ്ങിനിട്ടോ ഒരു ഐസ്ക്രീം. ഓനും കഴിക്കുന്നുണ്ട് ഐസ്ക്രീം. ഓന് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഓൻ കുറേ വാരി കഴിക്കുന്നുണ്ട്. അടുത്ത് ഞങ്ങൾ കഴിക്കാൻ പോകുന്നത് കുൽക്കർണിയാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇവിടെ പറയുക. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് എനിക്കറിയില്ല. ഓരോ നാട്ടിൽ ഓരോ പേരായിരിക്കും. ഇതും അത്യാവശ്യം ടേസ്റ്റുള്ള സംഭവമാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടോ, നല്ല ടേസ്റ്റുള്ള സംഭവം തന്നെയാണ്. അടുത്തതായിട്ട് ചാച്ചനൊരു ഓംപ്ലേറ്റ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിയ ഓംപ്ലേറ്റ് ഒക്കെയാണ്. അപ്പോൾ ഞങ്ങൾ അതും കഴിക്കാൻ പോവാണ്. ഇനി ഞങ്ങൾ ഉപ്പിലിട്ടതാട്ടോ വാങ്ങുന്നത്. ഉപ്പിലിട്ട പൈനാപ്പിളാട്ടോ വാങ്ങുന്നത്. പൈനാപ്പിൾ ഇതാ കിച്ചു കൈ നീട്ടുന്നുണ്ട്, ഓന് കൈ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ കവറിലാക്കിയാണ് വാങ്ങിയത്. പൈനാപ്പിൾ മാത്രമാട്ടോ വാങ്ങുന്നത്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ കേട്ടോ വീഡിയോ. ഇനി അടുത്ത വ്ളോഗിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.